ബി.ജെ.പിക്ക് ഭരണനേട്ടങ്ങളൊന്നും പറയാനില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. മോദിക്കും ബി ജെ പി നേതാക്കൾക്കുമുള്ളത് ഭിന്നിപ്പിന്റെ ഭാഷയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭരണ നേട്ടങ്ങളൊന്നും ബി ജെ പിക്ക് പറയാനില്ലെന്നും ഭിന്നിപ്പിന്റെ ഭാഷയാണ് മോദിക്കും ബി ജെ പി നേതാക്കൾക്കും ഉള്ളത് എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. മാവേലിക്കര പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചാരുമൂട്ടിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അവർക്ക് പത്ത് കൊല്ലക്കാലത്തെ ഭരണത്തിന്റെ നേട്ടങ്ങളൊന്നും ജനങ്ങളോട് പറയാനില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരും ബി ജെ പി നേതാക്കളും ജനങ്ങളോട് സംസാരിക്കുമ്പോൾ ഭിന്നിപ്പിന്റെ ഭാഷയാണ് പറയുന്നത്. അയോധ്യയിലെ രാമനെയും പൗരത്വ നിയമത്തെയും അവർ ഉപയോഗപ്പെടുത്തിയത് ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഇടയിൽ മതിലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് എന്ത് നേട്ടമാണ് പറയാനുള്ളത്? ഇപ്പൊ പറയുന്നതാണ് മോഡിയുടെ ഗ്യാരണ്ടി പറയാൻ. പത്ത് കൊല്ലം മുമ്പ് പറഞ്ഞ ഗ്യാരണ്ടികൾ എന്തായി? പത്ത് കൊല്ലം മുമ്പ് പറഞ്ഞ ഒരു ഗ്യാരണ്ടി പാചകവാതകത്തിന്റെ വില കുറയ്ക്കുന്നത്. അത് നാനൂറ് രൂപയുണ്ടായിരുന്നത് ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ് രൂപയായി.
കോശി എം കോശി അധ്യക്ഷത വഹിച്ചു. B Babu Prasad, M Murali, Tomy Kallani, K R Muraleedharan, G Hariprakash, M R Ramachandran, Ani Varghese, K L Mohanlal, Thomas C Kuttisseril, D Pappachan, Anees Malik, K Gopan, M Amritheswaran, Geetharajan, K Sunnykutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.